നാലാം നൂറുദിന കർമ്മ പരിപാടിയുടെ ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസം, തൊഴിലും നൈപുണ്യവും വകുപ്പുകളിൽ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ മുപ്പത്തിമൂന്ന് പ്രധാന പദ്ധതികളും തൊഴിൽ വകുപ്പിൽ എട്ട് പ്രധാന പദ്ധതികളുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. രാജ്യത്ത് ആദ്യമായി ആയമാർക്കുള്ള പരിശീലനം നൽകുന്നതിനായി സ്കോൾ കേരളയുടെ നേതൃത്വത്തിൽ Diploma in Child Care and Pre School Management Certificate course ആരംഭിക്കുകയാണ്. ഹൈസ്കൂളുകൾക്ക് നാല് മാസം കൊണ്ട് പതിനയ്യായിരം റോബോട്ടിക് കിറ്റ് വിതരണം ചെയ്തു. കൈറ്റ് വികസിപ്പിച്ച ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്കൂളുകൾക്ക് സൗജന്യമായി വിതരണം ചെയ്യുകയാണ്. ബാ കമ്മീഷണർ.
Sorry sir, അവിടെ മീറ്റിംഗ്.
ആ കുഴപ്പം കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. എംപ്ലോയ്മെൻറ്റ് ഡയറക്ടറാണ് പുതിയ വാസുകി അറിയായിരിക്കുമല്ലോ, ലേബർ സെക്രട്ടറി അറിയായിരിക്കും. കൈറ്റ് വിക്ടേഴ്സ് ചാനലിലൂടെ പ്രത്യേക എൻട്രൻസ് കോച്ചിങ് സംപ്ര സംപ്രേഷണം ആരംഭിക്കുകയാണ്. എസ് സി ആർ ടിയുടെ നേതൃത്വത്തിൽ സ്പോർട്സ് സ്കൂളുകളുടെ കരിക്കുലം തയ്യാറാക്കുകയാണ്. രാജ്യത്ത് ആദ്യമായി Pre Primary, Lower Primary, Upper Primary, High School, Higher Secondary തലങ്ങളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാ രക്ഷിതാക്കൾക്കുള്ള നാല് പൈ കൈപ്പുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മുഴുവൻ രക്ഷിതാക്കൾക്കും വിതരണം ചെയ്യും. എസ് ഐ എം സിയിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ ബൗദ്ധിക വികാസം മുൻനിർത്തി സെൻസർ റൂം സ്ഥാപി സ്ഥാപിച്ചു. അവിടെ ഒരു പുതിയ ഹോസ്റ്റൽ കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപനം നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്.
തൊഴിലും നൈപുണ്യവും വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. അതിഥി മൊബൈൽ ആപ്പിൻ്റെ ലോഞ്ചിങ് ഈ മാസം പതിനാറിന് നടക്കും. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവ് കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിട്ടുണ്ട്. മൂന്നാറിൽ ഒരു പുതിയ ലേബർ കോംപ്ലക്സ് നിർമ്മിച്ചു. അതിൻ്റെ ഉദ്ഘാടനവും ഉടനെ തന്നെ നടക്കും. കട്ടപ്പനയിലും കണ്ണൂരിലും അന്താരാഷ്ട്ര നിലവാരമുള്ള I T ഐയുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചു. അതിൻ്റെ ഉദ്ഘാടനവും ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. കോന്നി സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററിൻ്റെ ഉദ്ഘാടനം ഉദ്ഘാടനം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി നിർവഹിക്കും. അറുപത്തിമൂന്നാം കേരള സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മൂന്ന് മുതൽ ഏഴ് വരെ തിരുവനന്തപുരം ജില്ലയിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം നാലിന് ദേശീയ അടിസ്ഥാനത്തിൽ നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ പരീക്ഷ നടത്തുവാൻ തീരുമാനിച്ച വിവരം കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് സർക്കുലർ പ്രകാരം അറിയിച്ച് അറിയിച്ചിരിക്കുകയാണ്. ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളും നാസ് പരീക്ഷയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവർക്ക് കലോത്സവത്തിൽ പങ്കെടുക്കുവാൻ കഴിയാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഡിസംബർ മാസത്തിൽ പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ രണ്ടാം പാദ വാർഷിക പരീക്ഷ നടക്കുന്നതിനാലും ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ ക്രിസ്മസ് അവധി ആയിരിക്കുന്ന ആയിരിക്കുന്നതിനാലും കേരള സ്കൂൾ കലോത്സവം നേരത്തെ നിശ്ചയിച്ച തീയതിയിൽ നടത്താനാകാത്ത സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് ജനുവരി ആദ്യവാരം തിരുവനന്തപുരത്ത് കലോത്സവം സംഘടിപ്പിക്കും. കൃത്യമായുള്ള തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലേക്ക് കലോത്സവം മാറ്റിയ സാഹചര്യത്തിൽ സ്കൂൾ ഉപജില്ലാ ജില്ലാ ജില്ലാ കലോത്സവങ്ങൾ ഇനി പ്രകാരം ക്രമീകരിക്കുകയാണ്. സ്കൂൾ തലം ഒക്ടോബർ മാസം പതിനഞ്ചിനകം പൂർത്തീകരിക്കും. സബ് ജില്ലാതലം നവംബർ മാസം പത്തിനകം, ജില്ലാതലം ഡിസംബർ മാസം മൂന്നിനകം പൂർത്തീകരിക്കും.
കേരള സ്കൂൾ കലോത്സവ മാനുവലിൽ ഭേദഗതികൾ ഉൾപ്പെടുത്തി സമഗ്രമായി പരിഷ്കരിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തദ്ദേശീയ നൃത്തരൂപങ്ങളായ മംഗലംകളി, പന്നിയനൃത്തം, മലപ്പുലയ ആട്ടം, ഇരുള നൃത്തം, പളിയ നൃത്തം എന്നീ അഞ്ചിനങ്ങൾ കൂടി കലോത്സവത്തിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിക്കൊണ്ട് കലോത്സവ മാനുവൽ പരിഷ്കരിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി കലോത്സവ വെബ്സൈറ്റ് പരിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ സ്കൂൾ ക്യാമ്പസുകൾ മാലിന്യമുക്തമാക്കുവാനുള്ള വലിയ ക്യാമ്പയിൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കുകയാണ്. ശുചിത്വ വിദ്യാലയം ഹരിത വിദ്യാലയം ക്യാമ്പയിൻ്റെ ഭാഗമായി സ്കൂളുകൾക്കായി ഒരു പ്രോട്ടോക്കോൾ വികസിപ്പിക്കും. എസ് സി ആർ ടിക്കാണ് ഇതിൻ്റെ ചുമതല. ക്യാമ്പയിൻ്റെ ഭാഗമായി സ്കൂൾ തലത്തിലും ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും മാലിന്യമുക്ത പ്രഖ്യാപനം ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നോടുകൂടി അമ്പത് ശതമാനം സ്കൂളുകളെ ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിക്കും. ഡിസംബർ മുപ്പത്തൊന്നോടുകൂടി നൂറ് ശതമാനം സ്കൂളുകളിലും സമ്പൂർണ്ണ ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിക്കും. പുതുതായി തയ്യാറാക്കിയ മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിലെ പരിസര പഠനം, അടിസ്ഥാന ശാസ്ത്രം, ജീവശാസ്ത്രം, ഹിന്ദി എന്നീ പാഠപുസ്തകങ്ങളിൽ മാലിന്യ സംസ്കരണവും ശുചിത്വബോധവും പ്രതിപാദിക്കുന്നുണ്ട്. ഈ ക്ലാസ്സുകൾ ഉൾപ്പെടെ എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം എന്ന ആശയത്തിൽ ഊന്നി വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. ലഹരി വിരുദ്ധ പരിപാടി. മയക്കുമരുന്ന് ഉപയോഗം നമ്മുടെ യുവത്വത്തിൻ്റെ സ്വപ്നങ്ങളും ഭാവിയും കവർന്നെടുക്കുകയാണ്. ഇരകളാകുന്നവർ മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങളെയും സമൂഹത്തെ തന്നെയും നശിപ്പിക്കുന്ന തിന്മയാണിത്. ഇതിനെതിരെ വ്യാപകമായ ബോധവൽക്കരണം ആവശ്യമാണ്.
ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ആവശ്യകത ബോധ്യപ്പെട്ട സർക്കാർ വളരെ വിജയകരമായി ഒന്നാം ഘട്ട ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ക്യാമ്പയിനിൽ വിദ്യാർത്ഥികളടക്കം ഒരു കോടി പേരെ അണിനിരത്തുവാൻ കഴിഞ്ഞു. ഇപ്പോൾ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ അടുത്ത ഘട്ടമാണ് നമ്മൾ നടപ്പാക്കുന്നത്. വിദ്യാർത്ഥികളുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്ത് അവരുടെ അവകാശ സംരക്ഷണത്തിൻ്റെ കാതലായ പരിരക്ഷ പരിരക്ഷ സുരക്ഷ, പങ്കാളിത്തം എന്നീ ഘടകങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് സ്കൂൾ തലത്തിൽ കർമ്മ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി ജൂൺ മാസം ഇരുപത്തി ആറിന് ആൻറ്റി ഡ്രഗ്സ് പാർലമെൻറ്റ് സംഘടിപ്പിക്കുകയാണ് സംഘടിപ്പിക്കുകയുണ്ടായി. ഇതിൻ്റെ തുടർച്ചയായുള്ള പരിപാടിയാണ് ഇന്നലെ സ്കൂളുകളിൽ സംവാദ സദസ്സുകൾ സംഘടിപ്പിച്ചത്. ഇന്നലെ കോട്ടങ്ങൽ കോട്ടങ്ങൽ സ്കൂളിൽ നല്ല ചടങ്ങായിരുന്നു. പത്ത് എഴുന്നൂറ്റൻപതോളം വരുന്ന കുട്ടികൾ പങ്കെടുത്തിരുന്നു. പക്ഷെ നിങ്ങളാരും വന്നില്ല. നവംബർ ഒന്നിന് കേരള പിറവി ദിനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ലഹരിവിരുദ്ധ സന്ദേശം കുട്ടികളിലൂടെ എല്ലാ കുടുംബങ്ങളിലും എത്തിക്കുകയാണ്. നവംബർ പതിനാലിന് ശിശുദിന ലഹരിവിരുദ്ധ അസംബ്ലി സ്കൂളുകളിൽ സംഘടിപ്പിക്കും. ഡിസംബർ പത്തിന് ലഹരിവിരുദ്ധ സെമിനാർ ഓരോ ജില്ലകളിലും സംഘടിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ തുടർച്ചയായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മുപ്പതിന് ക്ലാസ് സഭകളും ചേരും. ലഹരി മുക്ത ക്യാമ്പസ് എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിനായി മുൻകൈ എടുക്കേണ്ടത് വിദ്യാർത്ഥികളാണ്. ഈ വിഷയത്തിലൊരു പ്രാധാന്യം മാധ്യമങ്ങൾ നൽകണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. വൈകുന്നേരമുള്ള ചർച്ചയിൽ ഇതൊരു വിഷയമായിട്ട് എടുക്കാം, കുഴപ്പമില്ല. നവകേരള കർമ്മ പദ്ധതി രണ്ട് വിദ്യാകിരണം മിഷൻ്റെ ഭാഗമായി കിഫ്ബി, പ്ലാൻ ഫണ്ട്, മറ്റ് ഫണ്ടുകൾ എന്നിവ പ്രയോജനപ്പെടുത്തി പുതുതായി നിർമ്മിച്ചത് നിർമ്മിച്ച മുപ്പത് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നടക്കുകയാണ്. ഇതിൽ മൂന്ന് കോടി കിഫ്ബി ധനസഹായത്തോടെ എട്ട് സ്കൂൾ കെട്ടിടങ്ങളും ഒരു കോടി കിഫ്ബി ധനസഹായത്തോടുകൂടി പന്ത്രണ്ട് സ്കൂൾ കെട്ടിടങ്ങളും പ്ലാൻ ഫണ്ടും മറ്റ് ഫണ്ടുകളും പ്രയോജനപ്പെടുത്തിയുള്ള പത്ത് സ്കൂൾ കെട്ടിടങ്ങളും ഉൾപ്പെടും. കൂടാതെ പന്ത്രണ്ട് പുതിയ സ്കൂൾ കെട്ടിടങ്ങൾക്ക് തറക്കല്ലിടൽ ചടങ്ങ് നടക്കും. പുതുതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ഉദ്ഘാടനവും തറക്കല്ലിടലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം അഞ്ചിന് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം ഗവൺമെൻറ് ഹൈസ്കൂളിലും മറ്റിടങ്ങളിലെ വീഡിയോ കോൺഫറൻസ് വഴിയുമാണ് നടക്കുന്നത്. ഒരേ സമയം തന്നെ നടക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ശ്രീകാര്യം ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഒമ്പത് കോടി ഒമ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് ആധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച ഹൈടെക് കെട്ടിട സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനവും തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം ഒരു കോടി ഒരു ലക്ഷം രൂപ വിനിയോഗിച്ച് ഈ കെട്ടിട സമുച്ചയത്തിലെ എല്ലാ ക്ലാസ് മുറികളും സ്മാർട്ട് ക്ലാസ് റൂമുകൾ ആക്കിയതിൻ്റെ ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് നടക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും തൊഴിൽ വകുപ്പിൻ്റെയും കാര്യങ്ങളായി പറയാനുള്ളത്. എസ് സി ആർ ടിയുടെ ഡയറക്ടർ പങ്കെടുക്കുന്നുണ്ട്, ജയപ്രകാശ്, കൈറ്റിൻ്റെ സി വി ഒ അൻവർ, വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി പങ്കെടുക്കുന്നുണ്ട്, ലേബർ സെക്രട്ടറി പങ്കെടുക്കുന്നുണ്ട്, എംപ്ലോയ്മെൻറ്റ് ഡയറക്ടർ പങ്കെടുക്കുന്നുണ്ട്. ഈ ഞാൻ ഈ പറഞ്ഞ ഇതെല്ലാം കൂടെ നോക്കിയിട്ടൊന്ന് ഇന്നിപ്പോൾ ഒരു കലോത്സവം ആരംഭിക്കുകയാണ്, സ്പെഷ്യൽ സ്കൂൾ കലോത്സവം കണ്ണൂർ. നമ്മൾ ഇന്നിപ്പോൾ ക്യാബിനറ്റൊക്കെ ആയതുകൊണ്ട് ഞാൻ പോയില്ല, മറ്റൊരു മന്ത്രി അവിടെ നിൽക്കുകയാണ്. വിദ്യാഭ്യാസ ഡയറക്ടറും മറ്റു ഉദ്യോഗസ്ഥന്മാരെല്ലാം അവിടെ പോയിരിക്കുകയാണ്.
ഹിയറിംഗ് നടത്തി. അത് കഴിഞ്ഞ് അതിൻ്റെ തീരുമാനം ആവുന്നതേ ഉള്ളൂ. എല്ലാവരുടെയും വ്യൂസ് എടുത്തിരുന്നു.
എത്ര
ഉണ്ടാവും.
ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനും പത്രങ്ങളിലൂടെയാണ് കണ്ടത്. ഏഴ് സ്കൂളിൽ സ്കൂളും കോളേജും കോളേജിൻ്റെ സെൽഫ് ഡ്രോയിങ്ങിൻ്റെ എന്തോ അധികാരം എടുത്ത് കളഞ്ഞെന്ന് പറഞ്ഞത്. പ്രിൻസിപ്പൽമാർക്കും അല്ലേ കൊടുത്തിരുന്നത്? അത് ഇന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി ഇന്നില്ലായിരുന്നു. ഞാനിന്നിപ്പം സംസാരിക്കാമെന്ന് പറഞ്ഞാൽ പോയത്. പക്ഷേ അദ്ദേഹം ഈ ജി എസ് ടിയുടെ മീറ്റിങ്ങിനായിട്ട് ഡൽഹിക്ക് പോയിരിക്കുകയാണ്. അത് സംസാരിക്കുന്നുണ്ട് ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ട്.
ഇതാ ആ ആ
വൈക്കത്ത് എ ഇഒയുടെ ചുമതല വഹിക്കുന്ന
പത്രത്തിലുണ്ടായിരിക്കും.
പത്രത്തിൽ കൂടെ ആ വാർത്ത വായിച്ചു. നമുക്ക് നമുക്ക് പരിശോധിക്കാം.
ഒന്ന് ചെക്ക് ചെയ്യാം.
നമ്മുടെ ഈ എ ഒമാർക്കും ഡി ഒമാർക്കും ഒക്കെ അമിത ഭാരം ഉണ്ടെന്നൊന്നും അങ്ങനെ ഒരു ആരും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് തന്നെ അറിയാലോ, അത്ര വലിയ താങ്ങാൻ കഴിയാത്ത നിലയിലുള്ള ഉത്തരവാദിത്വമൊന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. ഇതിലെന്താ ഉണ്ടായെന്ന് സംബന്ധിച്ചിടത്തോളം പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ല, അതിപ്പോൾ ഇപ്പോൾ എച്ച് എം പോസ്റ്റിൽ
കേട്ടില്ല, ആരുമില്ലെന്ന്.
എച്ച് എം പോസ്റ്റിൽ ഏതാണ്ട് ഒരു മുന്നൂറ്റി അറുപതോളം വരുന്ന പിന്നെ പോസ്റ്റ് എൽ പിന്നെ ഒഴിഞ്ഞിടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ ദിവസത്തെ ഡി പി സി കഴിഞ്ഞു. അത് രണ്ട് ദിവസത്തിനകം അത് പോസ്റ്റ് ഫില്ല് ചെയ്യും. നടപടിക്രമം വരുന്നില്ല, വരുന്ന താമസമാണ്.
അത് പരിശോധിക്കാം. കാരണം വെച്ചാൽ ഡി പി സി കൂടുന്നുണ്ട്. അത് lower D P C, higher D P C നമ്മൾ സമയത്തിന് തന്നെ കൂടുന്നുണ്ട്. പക്ഷേ അതിൽ ചിലപ്പോൾ ഒരു പക്ഷേ സി ആർ ഇല്ലാത്തതായിരിക്കാം, അല്ലെങ്കിൽ അവർ ക്വാളിഫൈഡ് ആകാത്തതായിരിക്കാം. അതുകൊണ്ടൊക്കെയാണ് പലപ്പോഴും അത് ഒഴിവ് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം എന്താണ്, ഇത്രയും വേക്കൻസി ഉണ്ടെന്നുള്ളത് പരിശോധിക്കാം.
അതെ അതെ അതെ. ഇത് ഈ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയാണ് നടത്തേണ്ടത്, അത് തർക്കമില്ല. പക്ഷെ ഇപ്പം ഭിന്നശേഷിയുടെ നിയമനം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ എഴുതുന്നുണ്ട്. ഇപ്പോൾ ഓരോ വിഭാഗമാണ് ഭിന്നശേഷിയിൽ first appointment, second appointment, third appointment എന്നുള്ള നിലയിൽ പറയുന്നത്. പക്ഷെ സമയത്തിന് അവരെ കിട്ടുന്ന കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഒരു അഡീഷണൽ ബാച്ച് അനുവദിച്ച ഒരു ഹയർ സെക്കൻഡറി സ്കൂളെന്നിരിക്കട്ടെ, അവിടെ ഒരു സയൻസ് അധ്യാപകൻ്റെ വേക്കൻസി ഉണ്ടെന്നിരിക്കട്ടെ, അപ്പോൾ ഒരുപക്ഷെ ചിലപ്പം ഈ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ആ സമയത്ത് ക്ലാസ് തുടങ്ങുന്നതിന് വേണ്ടി കിട്ടാത്ത സാഹചര്യം വരും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ലിസ്റ്റ് ഉണ്ടെങ്കിൽ ആ ലിസ്റ്റിൽ പേരുള്ളവരെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം. അതല്ലെങ്കിൽ മാത്രമാണ് പരസ്യമായിട്ട് അപേക്ഷ ക്ഷണിച്ച ശേഷം ഒരു ഇൻ്റർവ്യൂ ബോർഡ് ഇൻ്റർവ്യൂ നടത്തിയെടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ളത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് തന്നെയാണ് നമുക്ക് ബാധ്യ പിന്നെ പിന്നെ അവരെ തന്നെയാണ് പിന്നെ അതിൽ കൂടെ തന്നെയാണ് എടുക്കേണ്ടത്. അധ്യാപകരില്ലെങ്കിലും പ്രശ്നമാണല്ലോ, പഠിപ്പിക്കാൻ പ്രശ്നമല്ലേ. നമ്മൾ സ്ഥിരം ചോദിക്കുന്ന കക്ഷികളൊക്കെ കുറവാണ്. അതുകൊണ്ട് പിന്നെ ഇന്ന് മണികണ്ഠനെ കാണാൻ കാണാനില്ല, ഏ അനീഷിനെ കാണാനില്ല, ഒരുപാട് വിഷയങ്ങളായിപ്പോയില്ലേ കൊടുക്കാൻ വേണ്ടി. അവസാനം പെയ്യല്ലേ. ശരി, എല്ലാവർക്കും നന്ദി.